Please subscribe, like and share our channel.
Technologies. എല്ലാവിധത്തിലുള്ള electrical, plumbing, solar, water heater, lightings, inverter, battery എന്നിവയുടെ സർവീസിംഗ് ചെയ്തു കൊടുക്കുന്നു. സ്പെക് ടെക്നോളജീസ്. സുസ്ഥിര വികസനം ഉറപ്പുവരുത്തുന്ന വികസനമാവണം കേരളം പിന്തുടരേണ്ടത്. കേരള നദീ സംരക്ഷണ സമിതി. ആനക്കയം ജലവൈദ്യുത പദ്ധതിയാണെങ്കിലും സിൽവർ ലൈൻ പദ്ധതിയാണെങ്കിലും തുരങ്കപാത പദ്ധതിയാണെങ്കിലും ഇവ നടപ്പിലാക്കുന്നത് പരിസ്ഥിതിയെ നശിപ്പിച്ചുകൊണ്ടാവരുതെന്നും മറിച്ച് ഐക്യരാഷ്ട്രസഭ വിഭാവനം ചെയ്തതും ഇന്ത്യ ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങൾ അംഗീകരിച്ചതുമായ സുസ്ഥിര വികസനം എന്ന കാഴ്ചപ്പാട് കൈമോശം നഷ്ടപ്പെടാതെയാവണം എന്ന് കേരള നദീ സംരക്ഷണ സമിതി പ്രതിഷേധ സമരസംഗമം അഭിപ്രായപ്പെട്ടു. NAPMന്റെ ആഭിമുഖ്യത്തിൽ കേരളത്തിലുടനീളം നടന്ന ഞങ്ങൾക്കും സംസാരിക്കാനുണ്ട് എന്ന പരിപാടിയുടെ ഭാഗമായി കോഴിക്കോട് വെച്ച് നടന്ന സമരം സംഗമം കേരള നദീ സംരക്ഷണ സമിതി സംസ്ഥാന സെക്രട്ടറി ടി.വി.
നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ഒരു സമര പരിപാടി ആവിഷ്കരിച്ചിട്ടുള്ളത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇന്ന് കോട്ടഞ്ചേരി എന്ന കാസർഗോഡ് ജില്ലയിലെ വെള്ളനാട്ടുള്ള കോട്ടഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജോൺസി മാഷ്, കേരളത്തിലെ പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ കുലാചാര്യനായ ആചാര്യനായ ജോൺസി മാഷ് പ്രകൃതി പാഠം പറഞ്ഞു കൊടുത്ത ആ മലയാണ് കോട്ടഞ്ചേരി മല.
രാജൻ ഉദ്ഘാടനം ചെയ്തു. Subheesh illeth അധ്യക്ഷത വഹിച്ചു. കെ ശ്രീനിവാസൻ, സനീഷ് പനങ്ങാട്, എൻ ശശികുമാർ, കിഷോർ കാരപ്പറമ്പ്, വിനോദ് കരുവശ്ശേരി തുടങ്ങിയവർ.
കോട്ടഞ്ചേരി മലയിലെ 4 കോറികൾ തുടങ്ങാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അവിടെ 100 മണിക്കൂർ അഖണ്ഡ സത്യാഗ്രഹം നടക്കുകയാണ്. ഈ ഇത്തരത്തിലുള്ള ഓരോ പ്രദേശങ്ങളിലും അനധികൃതമായിട്ടുള്ള കോറികൾ നടക്കുന്നു. അതേപോലെ തന്നെ പുഴകളിൽ നിന്ന് മണലെടുക്കൽ നടക്കുന്നു. അങ്ങനെയുള്ള പ്രകൃതി പരിസ്ഥിതി ധ്വംസനങ്ങൾ അങ്ങോളം ഇങ്ങോളം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്നു വരികയാണ്.
അവിടെ അവിടെ ഇതാണ്, അവിടെ ആഹ്ലാദ പ്രകടനം
എന്തായി?
ഇതിനും പുറമെയാണ്
ജയിച്ചില്ലേ?
വിജയിച്ചല്ലോ അല്ലേ?
ആനക്കയത്ത് സർക്കാരിന്റെ ആഭിമുഖ്യത്തിൽ ചെറുകിട
എന്നാ
നമ്മൾ പറയുന്ന മാതിരി തന്നെ
ജലവൈദ്യുത പദ്ധതി വരുന്നത്.
പോയില്ലേ?
ഇങ്ങനെ പണി കിട്ടും, അല്ലെങ്കിൽ പണി കിട്ടും.
22.5 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി നിർമ്മിക്കുന്നതിന് വേണ്ടി 20 ഏക്കർ
എന്താ
ഒരു വിവാദമായിരുന്നു
നിബിഡ വനമാണ് വെട്ടിവെളുപ്പിക്കാൻ പോകുന്നത്. അതിൽ 2000-ലധികം വൻമരങ്ങളുണ്ട്.
ഡിഗ്രി ചെയ്തതാ, നീറ്റ് ഓഫർ ചെയ്തതാ.
അതിലും കൂടുതൽ ചെറുമരങ്ങളും അടിക്കാടുകളും അതേപോലെ ഔഷധ സസ്യങ്ങളുമുണ്ട്.
ഇതിന്റെ കാലഘട്ടമൊക്കെ അത് ആര് ഓനോ കണ്ട് ശശികാലം കിടക്കുന്നുണ്ട്.
ഇങ്ങനെ പ്രകൃതി ധ്വംസനം നടത്തിക്കൊണ്ടുള്ള ഒരു ഭരണമാണിന്ന് നടക്കുന്നത്. വാഴച്ചാൽ മേഖലയിലെ ആനക്കയത്ത് തുരങ്കം നിർമ്മിക്കുന്നതിന് വേണ്ടി
വലിയൊരു ആഹാ,
അങ്ങനത്തെ വാങ്ങല്ലേ,
ഇല്ലല്ല, നമുക്ക് ആവശ്യമില്ലല്ലോ.
5 കിലോമീറ്റർ അധികം ദൂരത്തിലാണ് ഈ
ഇവിടെ മതി.
നമുക്ക് അങ്ങനെ
ഇപ്പൊ കഞ്ചേരി
വനനശീകരണം നടക്കുന്നത്.
നമ്മളെ ഒരു എത്ര ഉണ്ടെങ്കിൽ.
അതേപോലെ കേരളയിലെ സംബന്ധിച്ചിടത്തോളം
ഒരു
അതിവേഗ റെയിൽപാത എന്ന് പറഞ്ഞുകൊണ്ട് കാസർഗോഡ് നിന്ന് 4 മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരം എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് ആവിഷ്കരിച്ചു
വരല് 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 വരല്.
അവിടെ പോയിട്ടില്ല.
വരുന്നത്. അത്തരത്തിലുള്ള ഒരു പദ്ധതി ആർക്ക് വേണ്ടിയെന്ന് നാം നോക്കേണ്ടത്. 66,000 കോടി രൂപ മുതൽ മുടക്കിക്കൊണ്ട് അതിന്റെ പലിശ പോലും കിട്ടാൻ സാധ്യതയില്ലാത്ത ഒരു പദ്ധതിയാണിത്. അതിനു വേണ്ടിയിട്ട് 132 കിലോമീറ്റർ ദൈർഘ്യത്തിൽ വയലുകൾ നികത്തുന്നു, ചതുപ്പുകൾ നികത്തുന്നു.
വെള്ളം കൂടുമ്പോഴേ
കൂടാതെ 80 കിലോമീറ്റർ അധികം ദൂരപരിധിയിൽ ഈ 9 മീറ്റർ മുതൽ 20 മീറ്റർ വരെ ഭൂമിക്കടിയിലെ ഭൂഗർഭ പാതയാണ് ഉണ്ടാക്കുന്നത്. ഇത്തരത്തിൽ പരിസ്ഥിതി ധ്വംസനം നടക്കുന്ന ഒരു പദ്ധതിയാണ് കെ-റെയിൽ പദ്ധതി. അങ്ങനെ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം പരിസ്ഥിതി ധ്വംസനങ്ങളുടെ ഒരു കേദാരമായി മാറിയിരിക്കുകയാണ്. ഒരു DPR ഇല്ലാതെ, പരിസ്ഥിതി ആഘാത പഠനമില്ലാതെ, സാമൂഹിക ഭദ്രതാ പഠനമില്ലാതെ, സാമ്പത്തിക ഭദ്രതാ പഠനമില്ലാതെയാണ് ഇത്തരം പദ്ധതികളെല്ലാം തന്നെ ആവിഷ്കരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം തുരങ്കപാത, വയനാട്ടിലേക്കുള്ള തുരങ്കപാതയും ഏതാണ്ട് ഇതേ രീതിയിലുള്ള വന നശീകരണം നടത്തിക്കൊണ്ടാണ് രൂപീകരിക്കപ്പെടുന്നത്. അപ്പൊ ഇത്തരം പരിസ്ഥിതി ധ്വംസനങ്ങളെ തുറന്നു കാണിക്കുന്നതിന് വേണ്ടിയാണ് NAPMത്തിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ഒരു സമര ശൃംഖല കെട്ടിപ്പടുക്കുന്നത്. ഇതിൽ പങ്കെടുത്ത എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്യുന്നു. നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി
സുഹൃത്തുക്കളെ, ഈ ദേശീയ തലത്തിലുള്ള പ്രതിരോധ സംഘടനകളുടെ ഐക്യസമിതി ദേശവ്യാപകമായി രാജ്യത്തൊട്ടാകെ നിരവധി സത്യാഗ്രഹ സമരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ രാജ്യത്തിന്റെ അവസ്ഥ വളരെ അതീവ ഭീകരമായ അവസ്ഥയിലൂടെയാണ് രാജ്യം കടന്നു പോകുന്നത്. എല്ലാ പ്രദേശങ്ങളിലും ഒരു തരത്തിൽ അല്ലെങ്കിൽ വേറൊരു തരത്തിൽ ചൂഷണത്തിന്റെ അതുപോലെ തന്നെ അക്രമത്തിന്റെ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നേരത്തെ നദീ സംരക്ഷണ സമിതിയുടെ സെക്രട്ടറിയായ രാജൻ പറയുകയുണ്ടായി, രാജ്യത്തൊട്ടാകെ പരിസ്ഥിതി തകരാറായിക്കൊണ്ടിരിക്കുന്ന വികസന പദ്ധതികൾ നടത്താക്കൊണ്ടിരിക്കുകയാണ്. വികസനത്തിന്റെ പേരിൽ വിനാശം വിതയ്ക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് രാജ്യത്തൊട്ടാകെ കാണാൻ കഴിയുന്നത്. ഇതിനെതിരായുള്ള പ്രതിരോധ സമരങ്ങളൊക്കെ അടിച്ചമർത്തുകയും ഒരു കോർപ്പറേറ്റ് ശക്തികൾക്ക് അതുപോലെ തന്നെ സമ്പന്ന വിഭാഗങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ഭരണകൂടം ഒത്താശ ചെയ്യുകയും ചെയ്യുന്നൊരവസ്ഥ ഒരു ഭാഗത്ത് കാണുകയാണ്. അതുപോലെ തന്നെ വേറൊരു ഭാഗത്ത് ഈ രാജ്യത്തെ ദളിത്തുകൾ, പിന്നോക്ക വിഭാഗങ്ങൾ, ആദിവാസികൾ, ഹരിജനങ്ങൾ ഇങ്ങനെയുള്ള ജനവിഭാഗങ്ങൾക്കെതിരായ പീഡനങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതിക്രമങ്ങൾ, ചൂഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു രാജ്യത്തിന് മൊത്തം പരിശോധിക്കുമ്പോൾ ആകെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭീതിജനകമായ ഒരു അന്തരീക്ഷത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇതിനെതിരായി ശക്തമായ ജനകീയ പ്രതിരോധം വേണം എന്നതിൻ്റെ മനസ്സിലാക്കിക്കൊണ്ടാണ് NAPMന്റെ നേതൃത്വത്തിൽ രാജ്യവ്യാപകമായ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് 11 മണിക്ക് ഞാൻ മനസ്സിലാക്കുന്നു, ഈ പ്രതിരോധ സമിതികളുടെ നേതാവായ മേധാ പട്കർ ഈ സമര പരിപാടികളുടെ ഔപചാരികമായ ഉദ്ഘാടനം നടത്തുകയാണ്. ഇന്ന് സംസ്ഥാനത്തിന്റെ ഈ ദേശീയ തലത്തിലുള്ള സമരങ്ങളുടെ ഭാഗമായി സംസ്ഥാനത്തിന് വിവിധ ഭാഗങ്ങളിൽ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് വേറൊരു പ്രശ്നം ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇന്ന് വാളയാറിൽ അവിടുത്തെ രണ്ട് പെൺകുട്ടികളെ ചൂഷണം ചെയ്ത് കൊന്നതിനെതിരായ നടപടി സ്വീകരിക്കാത്ത സർക്കാരിനെതിരായിട്ടുള്ള പ്രതിഷേധ പരിപാടി ആ കഴിഞ്ഞ ഒരാഴ്ചയായി ആ കുട്ടികളുടെ അമ്മയും അച്ഛനും നടത്തിക്കൊണ്ടിരുന്ന സത്യാഗ്രഹത്തിന്റെ സമാപനവും നടക്കുകയാണ്. കഴിഞ്ഞ വർഷം 2019 ഈ ഒക്ടോബർ 31-നാണ് വാളയാർ കേസിലെ വിധി വന്നത്. നമുക്കറിയാം, 2017 രണ്ട് പെൺകുട്ടികൾ, 11ഉം 8ഉം വയസ്സായ രണ്ട് പെൺകുട്ടികൾ, ചൂഷണത്തിന് വിധേയമായ പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്തു എന്നാണ് കേസ്. ഈ 11ഉം 18ഉം 8ഉം വയസ്സായ കുട്ടികൾ ആത്മഹത്യ ചെയ്തിരുന്നോ ആത്മഹത്യയാണോ എന്നുള്ള കാര്യം ഇപ്പോഴും സംശയാസ്പദമായ രീതിയിൽ അവശേഷിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചു? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ഈ വീട്ടിലെ രണ്ട് പെൺകുട്ടികളെയാണ് ചില ആളുകൾ ലൈംഗികമായി ചൂഷണം ചെയ്തത്. ആദ്യം 11 വയസ്സായ കുട്ടി ആത്മഹത്യ ചെയ്യുമെന്ന് വരുന്നു. ആ കുട്ടി തൂങ്ങിക്കിടക്കുന്നത് കാണുന്നു. നിശ്ചയമായും അത് ആത്മഹത്യയല്ല എന്നുള്ള ആരോപണം പല ഭാഗത്തും വരികയുണ്ടായി. എന്നാൽ അതിനെക്കുറിച്ചൊരു അന്വേഷണം നടന്നില്ല. പിന്നീടാണ് 8 വയസ്സായ കുട്ടി 3 മാസം കഴിയുമ്പോൾ ആ കുട്ടിയും ആ വീട്ടിന് ഉത്തരത്തിൽ തൂങ്ങി മരിക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഈ കേസന്വേഷണം കൃത്യമായി നടത്തണമെന്ന് ആവശ്യം ഉന്നയിക്കപ്പെട്ടെങ്കിലും ഈ കേസന്വേഷണം നല്ല രീതിയിൽ പോയില്ല എന്ന് മാത്രമല്ല, ഈ വീട്ടിലെ അച്ഛനെയും അമ്മയും പോലും പ്രതികളാക്കുന്ന തരത്തിലാണ് പോലീസിന്റെ ഭാഗത്തുള്ള നീക്കങ്ങളുണ്ടായത്. ആ കുട്ടിയുടെ അച്ഛനോട് പോലീസുകാരൻ പറഞ്ഞത്രേ, നിന്ന് നാട്ടിൽ മുഴുവൻ പലയിടത്തും ഈ അച്ഛന്മാരിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത്, നിങ്ങൾ ഉത്തരവാദിത്തം ഏറ്റെടുത്തോളൂ, അങ്ങനെ കേസ് അവസാനിപ്പിക്കാമെന്ന് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു എന്നാണ് പറഞ്ഞത്. കേസന്വേഷണം ശരിയായ രീതിയിൽ നടന്നില്ല എന്ന് മാത്രമല്ല, ആ കേസന്വേഷിച്ച ഉദ്യോഗസ്ഥന് ഉദ്യോഗക്കായിട്ട് കൊടുക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നടക്കുകയുണ്ടായി. കോടതിയിൽ കേസ് തകർന്നുപോയി. ആ കുട്ടികളെ പിന്നെ അവരെ കുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്ത അവരെ കൊന്ന ആളുകൾ രക്ഷപ്പെടുന്ന അവസ്ഥയാണ് 2019 നമ്മൾ കണ്ടത്. ആ 2019 ഈ കേസിന്റെ വിധി വന്നപ്പോ അതിനെതിരായി ശക്തമായ പ്രതിഷേധം വന്നു. ആ കുട്ടികളുടെ അമ്മ നമ്മുടെ മുഖ്യമന്ത്രിയെ കാണാൻ പോയി. അവര് തിരുവനന്തപുരത്ത് പോയി മുഖ്യമന്ത്രിയെ കണ്ടു. മുഖ്യമന്ത്രിയുടെ കാല് പിടിച്ച് കേണപേക്ഷിക്കുന്ന ഫോട്ടോ നമ്മളെ പത്രത്തിൽ കണ്ടതാണ്. അപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞു, ഇതിന് പരിഹാരമുണ്ടാക്കും, ഈ കേസ് പുനരന്വേഷണം നടത്തും, പുനരന്വേഷണം നടത്തിക്കൊണ്ട് കുറ്റവാളികൾ ശിക്ഷിക്കുമെന്ന് പറഞ്ഞെങ്കിൽ ഇന്ന് ഒരു വർഷം തികയുകയാണ്. ഇന്ന് അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ചതിദിനമായി വാളയാറിലെ അമ്മയും അതുപോലെ തന്നെ ആ കുട്ടികളുടെ അച്ഛനും അതുപോലെ ജനകീയ പ്രതിരോധ പ്രവർത്തകരും തന്നെ ഇന്ന് ചതിദിനമായി ഇന്ന് ആചരിക്കുകയാണ്. ഈ ചതിദിനത്തിന്റെ ഭാഗമായി കഴിഞ്ഞ വിധി വന്ന ദിവസം മുതൽ ഇന്ന് സർക്കാരിന്റെ ചതി പ്രഖ്യാപിക്കപ്പെട്ട ദിവസം വരെയുള്ള ഈ ദിവസം ചതി വിധി മുതൽ ചതി വരെ എന്ന ഒരു വാരം ഈ പരിപാടി ഈ പ്രശ്നവുമായി നമ്മുടെ പ്രതിരോധ പ്രവർത്തകർ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ പരിപാടികളിലൂടെ സർക്കാരിനെതിരായി ശക്തമായ താക്കീത് നൽകിക്കൊണ്ട് ആചരിക്കുകയാണ്. ഇന്ന് ആ അമ്മയുടെ സത്യാഗ്രഹം അവിടെ അവസാനിക്കുകയാണ്. ഈ അവസരത്തിൽ നമുക്ക് പറയാനുള്ളത്, ആ കുട്ടികൾക്ക് നീതി വേണം. ആ കുട്ടികളുടെ അമ്മയുടെ കണ്ണീർ കാണാൻ ഈ സമൂഹം തയ്യാറാകണം, സർക്കാർ തയ്യാറാകണം. അക്രമം നടത്തിയവരെ, ആ പെൺകുട്ടികളെ ചൂഷണം ചെയ്ത ആളുകളെ ശിക്ഷിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവണം, കോടതിയുടെ നേതൃത്വത്തിൽ ഒരു അന്വേഷണം നടത്തണം എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇന്ന് അവിടെ സമര പരിപാടി നടക്കുകയാണ്. ഇത് നമുക്കറിയാം, ഇങ്ങനെയുള്ള ചൂഷണങ്ങൾ, ഇങ്ങനെയുള്ള അതിക്രമങ്ങൾ, സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ രാജ്യവ്യാപകമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹാത്രാസിൽ നടന്ന സംഭവം നമുക്കറിയാം. അതിനെതിരായ ശക്തമായ പ്രതികരണം ഉണ്ടായി. വേണ്ട, എങ്ങനെ ഓരോ പ്രദേശം നോക്കി നമ്മൾ നോക്കിയാൽ, രാജ്യവ്യാപകമായി നമ്മൾ പരിശോധിച്ചാൽ എല്ലാ രംഗങ്ങളിലും ഇങ്ങനെയുള്ള അതിക്രമങ്ങൾ, ചൂഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥ നമുക്ക് കാണാൻ കഴിയും. നദീ സംരക്ഷണ സമിതിയുടെ പ്രശ്നങ്ങളൊക്കെ പിന്നെ രാജ്യം പറഞ്ഞു കഴിയുണ്ടായി. ക്വാറികളിങ്ങനെ ഉയർന്നു പോകുകയാണ് നമ്മുടെ നാട്ടിൽ. ക്വാറികളുടെ പേരിൽ പല ഭാഗത്തും ജനകീയ പ്രതിരോധം ഉണ്ടായിട്ട് പോലും അതിനെ വകവെക്കാതെ ക്വാറികൾക്ക് സംരക്ഷണം നൽകുന്ന ഭരണകൂടത്തെയും രാഷ്ട്രീയ പാർട്ടികളെയും നമുക്ക് കാണാൻ, ഉദ്യോഗസ്ഥ സംവിധാനത്തെ കാണാൻ കഴിയുന്നത്. നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ മുക്കം ഭാഗത്തുണ്ടായ ഒരുപാട് പ്രശ്നങ്ങൾ അവിടുത്തെ പരിസ്ഥിതി പ്രവർത്തകർ പ്രശ്നം ഉയർത്തിപ്പിടിച്ചതാണ്. ഒരു പ്രദേശത്ത് തന്നെ, ചുരുങ്ങിയ പ്രദേശത്ത് തന്നെ ഒരുപാട് ക്വാറികൾ ജനജീവിതം ദുസ്സഹമാക്കുന്ന തരത്തിൽ ക്വാറികൾ പിന്നെയും പിന്നെയും വരികയാണ്. ജനങ്ങൾ പ്രതിഷേധിച്ചതിനും അതിന് ഫലമില്ലാത്തൊരവസ്ഥ നമുക്ക് കാണാൻ കഴിയും. പല ഭാഗത്ത് ചെങ്ങോട്ടുമലയിലെ ക്വാറിയുടെ പ്രശ്നമായാലും ശരി, നമ്മുടെ നദികളുടെ പ്രശ്നമായാലും ശരി, ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് പരിസര മലിനീകരണത്തിന്റെയും അതുപോലെ തന്നെയുള്ള പ്രശ്നങ്ങൾ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ എതിരായി, ഈ പ്രകൃതി ചൂഷണത്തിനെതിരായി, പരിസ്ഥിതി ചൂഷണത്തിനെതിരായി, ജനങ്ങൾക്കെതിരായി നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരായി, ജനങ്ങളെ പാർശ്വവൽക്കരിക്കപ്പെടുന്നതിനെതിരായുള്ള ജനകീയ പ്രതിരോധം രാജ്യം വ്യാപകമായി ഉയർന്നു വരുന്ന ഈ ഘട്ടത്തിൽ നമ്മൾ അതിന്റെ ഭാഗമായി മാറുകയാണ്. ഈ പരിപാടി സംഘടിപ്പിച്ച നദീ സംരക്ഷണ സമിതി പ്രവർത്തകരെ അഭിനന്ദിക്കാനോ അഭിവാദ്യം അർപ്പിക്കാൻ ഞാൻ മാത്രമേ ഈ അവസരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
വരെ National Alliance of People Movement NAPM ദേശീയ ലെവലിൽ രാജ്യത്ത് മൊത്തം നടക്കുന്ന ഇതുപോലുള്ള കോർപ്പറേറ്റുകൾ തീരുന്ന വികസനമാണ്. എന്നാൽ വികസനം എന്ന പേരിൽ തന്നെയാണ് പറയുന്നത്. വികസനം എന്നത് വിനാശകരമാകരുത് എന്ന മഹത്തായ മുദ്രാവാക്യമാണ് National Alliance of People Movement NAPM മുന്നോട്ട് ഉയർത്തുന്നത്. അതിന്റെ അവരുയർത്തുന്ന ദേശീയ ലെവലിൽ ഉയർത്തുന്ന സമരത്തിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ നടക്കുന്ന ജനകീയ ചെറുത്തുനിൽപ്പ് സമരങ്ങളുടെ വികസനത്തിന്റെ ഭാഗമായിട്ട് നടക്കുന്ന ജനകീയ ചെറുത്തുനിൽപ്പ് സമരങ്ങൾക്കെതിരായുള്ള സമരങ്ങളെ കോർത്തിണക്കിക്കൊണ്ടാണ് ഇത്തരം ഒരു സമരങ്ങളെ NAPM ഏറ്റെടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ ഇത്തരം കോഴിക്കോട് ജില്ലയിൽ മാത്രമല്ല, കേരളത്തിന്റെ വ്യത്യസ്തമായ മേഖലയിൽ ഇപ്പം തന്നെ നമുക്ക് അറിയാൻ കഴിയും, കേരളത്തിലെ ഏകദേശം 200-300 കൂടുതൽ ചെറുത്തുനിൽപ്പ് സമരങ്ങൾ നടക്കുന്നുണ്ട്. ഇതൊക്കെ നടക്കുന്നത് ഏതെങ്കിലും പ്രഖ്യാപിത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ലേബലിലോ അവരുടെ ആഹ്വാനപ്രകാരമോ അല്ല. അതാത് പ്രദേശങ്ങളിൽ വികസനത്തിന്റെ തിക്തത അനുഭവിക്കുന്ന സാധാരണ ജനങ്ങളിൽ നിന്നും സമര നേതൃത്വം ഉയർന്നു വരികയും അങ്ങനെയാണ് ഒട്ടനവധി സമരങ്ങൾ നടക്കുന്നത്. പ്ലാച്ചിമട നമ്മുടെ മുന്നിലുണ്ട്. അതുപോലെ ഞാനിപ്പം വരുന്നത് ബാലുശ്ശേരി എന്ന സ്ഥലത്താണ്. അവിടെ ഒരു ഒന്നുണ്ട് ചെങ്ങോട്ടുമല ഖനനമുണ്ട്. ആ എല്ലാ സാഹിത്യ പരിഷത്ത് അതുപോലെ ജനകീയ എല്ലാ കമ്മിറ്റികളും അത് ശരിയല്ല, അവിടുത്തെ ജനങ്ങളെ ബാധിക്കുന്നതാണ്, കുടിവെള്ളത്തിനെ ബാധിക്കുന്നതാണ്, പരിസ്ഥിതിയെ ബാധിക്കുന്നതാണെന്ന് വികസന പിന്നെ റിപ്പോർട്ടുകൾ കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ തിരസ്കരിച്ചുകൊണ്ട് സർക്കാർ 3 കമ്മിറ്റി, രണ്ടംഗ കമ്മിറ്റിയെ തീരുമാനിക്കുകയും ആ കമ്മിറ്റിയുടെ അടിസ്ഥാനത്തിൽ മാത്രം മുന്നോട്ട് പോകാൻ ചെയ്യുന്ന അവസ്ഥ കേസായി നിൽക്കുകയാണ്. പിന്നെ വയലാട ഒരുപാട് ടൂറിസ്റ്റുകൾ ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഈ കോറികൾ, ആനപ്പാറ എന്ന കമ്പനി അവിടെ കോറികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കോറിക്കെതിരെ സമരം നടക്കുന്ന ആളുകൾക്കെതിരെ ശക്തമായ സമരം കേസുകൾ വരുന്നു. ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്ത് ആ സ്ഥലങ്ങൾ സന്ദർശിച്ച ആളാണ്. ഇങ്ങനെ ഒട്ടനവധി മേഖലകളുടെ സമരത്തിൽ ഉദാഹരണം പറഞ്ഞ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ സ്വാഭാവികമായിട്ടും സർക്കാരിൻ്റെ അജണ്ടകൾ വരേണ്ടതാണ്, സർക്കാരിൻ്റെ തീരുമാനത്തോടൊപ്പം നിൽക്കേണ്ടതാണ്. സർക്കാരാണ് ഇതിനൊക്കെ പിന്നെ ജനങ്ങളോടൊപ്പം നിൽക്കേണ്ടത്. സാധാ മനുഷ്യരെ തിരസ്കരിക്കപ്പെടുകയാണ്, വീടുകളില്ലാണ്ടാവുകയാണ്, ജീവിച്ചു വരുന്ന ചുറ്റുപാടിൽ നിന്ന് അവർ തിരസ്കരിക്കപ്പെട്ടു പോവുകയാണ്. ഒക്കെ വികസനമാണ്. നമുക്ക് വികസനം വേണ്ടേ എന്നാണ് ചോദ്യം. എന്താണ് വികസനം എന്നാണ്. നിങ്ങളൊരു വികസനത്തെക്കുറിച്ച് സങ്കല്പിക്കുമ്പോൾ, വികസനത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ രാജ്യത്തെ ഏറ്റവും ദരിദ്രനായ മനുഷ്യന്റെ മുഖം മനസ്സിൽ കൊണ്ട് കണ്ടുകൊണ്ടായിരിക്കണമെന്ന് മഹാത്മാഗാന്ധി നമ്മൾ ഉത്ബോധിച്ചിട്ടുണ്ട്, ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ മഹാത്മാഗാന്ധിയെ രാഷ്ട്രപിതാവാക്കിയിട്ട് ചുമരാണി തൂക്കി വികസനം എന്ന ലെവലിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇത് കാലങ്ങളായി തുടർന്ന വികസന സമ്പ്രദായത്തിന്റെ ഭാഗമാണ്. ആരും ഇതിൽ വ്യത്യസ്തമല്ല. എന്തായിരിക്കണം വികസനം? ഒരു ജനങ്ങളെ ഇച്ഛയ്ക്കനുസരിച്ച് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ലെവലിൽ അവരവരെ പങ്കാളിത്തം ഉറപ്പുവരുന്ന ലെവലിലായിരിക്കണം വികസനം വേണ്ടത്. നിർഭാഗ്യവശാൽ വരുന്നത് കേവലം ചെറിയ ആളുകൾക്ക് വേണ്ടി മാത്രം ഒരു വലിയ സംഭവത്തെ, വലിയൊരു പാരിസ്ഥിതികമായ പ്രദേശങ്ങളെ അല്ലെങ്കിൽ പരിസ്ഥിതിലോല പ്രദേശങ്ങളെ ഇല്ലാതാക്കുന്ന വികസനങ്ങൾ. കുന്നുകളില്ലാണ്ടാവുന്നു, മലകളില്ലാണ്ടാവുന്നു, വയലുകളില്ലാണ്ടാവുന്നു, തോടുകളില്ലാണ്ടാവുന്നു. നമുക്ക് ആർക്കും സർക്കാരുകൾക്കോ രാഷ്ട്രീയ പാർട്ടികൾക്കോ ആശങ്കകൾ ഉണ്ടാകുന്നില്ല. എല്ലാ വർഷവും ജൂൺ 5-ാം തീയതി നമ്മൾ മരം നട്ടുകൊണ്ട് പ്രഖ്യാപിക്കും വികസനം, പരിസ്ഥിതി ആവശ്യമാണെന്ന്. അപ്പുറത്തേക്ക് നമ്മളെ വികസന സമ്പ്രദായം ഉയർന്നിട്ടില്ല. അത് ഉയർത്താൻ വേണ്ടിയിട്ടാണ് ഇതുപോലെയല്ല മേധാ പത്കർ പോലുള്ള ആളുകൾ നേതൃത്വം കൊടുക്കുന്ന National Alliance of People Movement ഇത്തരം സമരങ്ങൾ നടത്തുന്നത്. ഒരുപാട് രാജ്യത്ത് ഉത്തരേന്ത്യയിൽ ഒരുപാട് പിന്നെ തിരസ്കരിക്കപ്പെട്ട ജനങ്ങളെ കോർത്തിണക്കിക്കൊണ്ടാണ് സമരം നടക്കുന്നത്. കേരളം ഒരുപാട് സമ്പന്ന പരിസ്ഥിതി പിന്നെ എന്താ പറയുക സാംസ്കാരിക സമ്പന്നമാണ്, ഒക്കെ വിദ്യാഭ്യാസം ഉയർന്നു നിൽക്കുന്നതാണ്. ഒക്കെ തന്നെയാണെങ്കിലും ഇങ്ങനെയുള്ള വികസന സമ്പ്രദായങ്ങളിലെ ഏറ്റവും കൂടുതൽ നടക്കുന്നത് കേരളത്തിലാണ്. എല്ലാ കോറികളും മലകളും ഒക്കെ ഇടിച്ചു നിൽക്കുന്ന ഇതിനെതിരെയുള്ള സമരങ്ങൾ നടക്കുന്നുണ്ട്. ആ സമര സഹാക്കളെ എല്ലാവരും കോർത്തിണക്കിക്കൊണ്ടാണ് ഇന്നത്തെ ദിവസങ്ങൾ പോകുന്നത്. ഇന്നിപ്പോൾ 11 മണിയായി കഴിഞ്ഞാൽ നാഷണൽ വെബിനാർ സംഘടിപ്പിക്കുന്നുണ്ട്. എല്ലാ ആളുകളെയും കോർത്തിണക്കിക്കൊണ്ടതാണ്. അതിൻ്റെ ഒരു സമരത്തിന്റെ ഭാഗമായിട്ടാണ് നദീ സംരക്ഷണ സമിതി ടി.വി. രാജേട്ടൻ നേതൃത്വം കൊടുക്കുന്ന, പരിസ്ഥിതി പ്രവർത്തകനായ ടി.വി. രാജേട്ടനെ പോലെ ആളുകൾ നേതൃത്വം കൊടുക്കുന്ന ഈ ഒരു നദീ സംരക്ഷണ സമിതി ഇത്തരം കാര്യങ്ങൾ ഈ ഒരു ആഹ്വാനം ഏറ്റെടുത്തുകൊണ്ട് ഈ കോഴിക്കോട് കൃഷ്ണൻകോട്ടത്തിൽ സമരം നടക്കുന്നത്. ഇത് ഇവിടെ മാത്രമല്ല, കോഴിക്കോട് ജില്ലയിലെ വടകര പല ഭാഗങ്ങളിലും ഇത്തരം സമരങ്ങൾ നടക്കുന്നുണ്ട്, ശ്രദ്ധ ക്ഷണിക്കൽ നടക്കുന്നുണ്ട്. ഇത് മൊത്തത്തിൽ നാഷണൽ ലെവലിൽ ശ്രദ്ധിക്കപ്പെടും. അങ്ങനെ ഒരു പിന്നെ കാര്യങ്ങളാണ് നടക്കുന്നത്. ഇങ്ങനെ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ള ഇതിൻ്റെ സംഘാടകർക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ നാട്ടിലെ പരിസ്ഥിതിയെ തകർക്കുന്ന പുതിയ വികസന നയവുമായി മുന്നോട്ട് പോകുന്ന സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ചുള്ള ഒരു പൗരധർമ്മയാണ് ഇവിടെ നടക്കുന്നത്. ധർണയിൽ ഉദ്ഘാടനം ചെയ്ത് നമ്മുടെ കേരള നദീജല സംരക്ഷണ സമിതി സെക്രട്ടറി ഷാജിയ കമ്മിറ്റി, നമ്മുടെ ബഹുമാന്യനായ മൊത്തം എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഈ യോഗം സമാപിച്ചതായി അറിയിക്കുന്നു.
ഞങ്ങളുടെ പ്രോഗ്രാമുകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ.